വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 27 മുതൽ തിരുവചനങ്ങൾ. നമ്മുടെ അന്ധതയെക്കുറിച്ച് നാം ബോധവാന്മാരാകേണ്ട ദിനമാണ്. നമ്മൾ വിവിധ കാര്യങ്ങളിൽ അന്ധരാണെന്നും നമ്മെ സുഖപ്പെടുത്തുവാൻ യേശുവിന് കഴിയുമെന്നും അതിനായി നമ്മൾ അവനെ സമീപിക്കണമെന്നും നമ്മൾ വിശ്വസിക്കണം. ഏതൊക്കെ കാര്യത്തിലാണ് നമ്മുടെ അന്ധത? മറ്റുള്ളവരുടെ നന്മ കാണുന്നതിൽ, നമ്മിലെ തന്നെ ദൈവിക പ്രവർത്തനങ്ങൾ കാണുന്നതിൽ, നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളിൽ ദൈവകരം ദർശിക്കുന്നതിലൊക്കെ നമ്മൾ അന്ധരാണ്. ആത്മീയമായിട്ടുള്ള നമ്മുടെ അന്ധത നീക്കാൻ യേശുവിന് കഴിയുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. എനിക്കിത് ചെയ്യാൻ കഴിയുമോ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ എന്നാണ് യേശുവിൻ്റെ ചോദ്യം. ഓ കർത്താവ് എന്ന മറുപടിയിലാണ് അത്ഭുതം സംഭവിക്കുക. മറിയവും ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തെ ഭാവാത്മകമാക്കുവാൻ ദൈവത്തിൻ്റെ ശക്തിയുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കണം. ഒപ്പം ജീവിതത്തെ നന്ദിയുടെ ജീവിതമാക്കി മാറ്റുകയും ചെയ്യണം. നമ്മെ ജീവിക്കുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.